പുനലൂർ ബാലൻ അനുസ്മരണവും ഹരിത കേരളം കർമ്മസമിതി രൂപീകരണവും പുനലൂർ ബാലൻ മെമ്മോറിയൽ മുനിസിപ്പൽ പബ്ലിക് ലൈബ്രറിയിൽ നടന്നു. നഗരസഭ മുൻ ചെയർപേഴ്സൺ നിമ്മി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും താലൂക്ക് library council secretary professor P Krishnankutty നിർവഹിച്ചു.
എനിക്കെടുത്ത് വളരെ വിനീതമായി പറയാനുള്ളൊരു സൂചനയാണ്. കാര്യം, എഴുതാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലേ എഴുതാവൂ. പുതിയ എഴുത്തുകാരോട് ഞാൻ പറയുന്നു, എഴുതാനുണ്ടെങ്കിലേ എഴുതാവൂ. എഴുതുകയല്ല വേണ്ടത്, പിന്നെയോ എഴുതി പോവുകയാണ്. തലയിൽ നല്ലൊരു ചുമട് നമുക്കുണ്ടെങ്കിൽ അത് വളരെ സ്വാഭാവികമായി കൊണ്ടിറക്കാൻ പറ്റും. തലയിലൊരു ചുമടുള്ളതായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ ഇറക്കം മോശമായിരിക്കും, അതിന്റെ ആ കണ്ടന്റ് മോശമായിരിക്കും. ബാലസാറിനെ കുറിച്ചുള്ള എല്ലാവരും പറയും, ബാലസാറിന്റെ പുസ്തകങ്ങൾ അവതാരിക എഴുതിയിട്ടുള്ള മഹാന്മാർ ഒരുപാട് പേരുണ്ട്. സാനുമാഷ് ആണ് ആ കൂട്ടത്തിൽ, ഒ എൻ വി ആണ് മറ്റൊരു ആൾ. ആ ഒ- സ- ഒ എൻ സാനുമാഷ് പറയുന്നു, ഞാനൊരു കുറ്റബോധത്തോടു കൂടിയാണ് ഇത് എഴുതി തുടങ്ങുന്നത്. കാരണം ജീവിച്ചിരുന്ന കാലത്ത് അംഗീകരിക്കപ്പെടാതെ പോയ ഒരാളാണ്. കാരണം എന്താന്ന് അതിൽ തന്നെ നമുക്ക് പ- ഭംഗ്യം തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. മാഷ്, സാനുമാഷൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പറയും, നമ്മളെ പോലെ തുറന്നു പറയില്ല. കാര്യം എന്താണെന്നറിയാമോ? ഒട്ടും വളയാത്തൊരു നട്ടെല്ലായിരുന്നു. തെക്കൻ തിരുവിതാംകൂർ കൃത്യമായിട്ട് ഓർക്കേണ്ടതാണ്. ഇന്ന് നമ്മുടെ നട്ടെല്ലെല്ലാം റബ്ബറാണ്. അത് മുമ്പോട്ടും വളയും, വലത്തോട്ടും ഇടത്തോട്ടും പുറകോട്ടും എല്ലാം കാര്യസാധ്യത എങ്ങോട്ടും വളയുന്നൊരു നട്ടെല്ലാണ്. ഏതാണ്ട് എറണാകുളത്തിന് ഇപ്പുറമുള്ളവരുടെ കൂടുതൽ റബ്ബറിന്റെ ആധിക്യമായിരിക്കും അതിന് കാരണമെന്ന് തോന്നുന്നു. പക്ഷേ ബാലസാർ നമ്മുടെ മുമ്പിൽ ഒട്ടും വള ആർക്കും കുമ്പിടാത്തൊരു മനുഷ്യനായിരുന്നു.
താലൂക്ക് library council executive committee അംഗം ഡി ദിനേശൻ, പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, പുനലൂർ നേതൃസമിതി convener Ramankutty, taluk library council joint secretary Sridevi Prakash, taluk library council അംഗം V Suresh Kumar, doctor K T Thomas, Savitha Vinod, Veena Sunil, advocate Sethumohan, Vinayaka Murali എന്നിവർ സംസാരിച്ചു. ലൈബ്രറിയൻ നിഷ നന്ദിയും രേഖപ്പെടുത്തി. Fox T V news, Punalur.